കേരളത്തിന് മറുപടിയുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. S I R നടപടികൾ തടയരുത് എന്നാവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയെ അറിയിച്ചു. S I R നീട്ടിവെക്കണമെന്ന് കേരളത്തിന് ആവശ്യപ്പെടാൻ കഴിയില്ല എന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നുണ്ട്. ബി ബാലഗോപാൽ വിവരങ്ങൾ നൽകും ഡൽഹിയിൽ നിന്ന്. ബാലഗോപാൽ, വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. എസ് I ആറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ബി എൽ ഒമാരുടെ ആത്മഹത്യ അടക്കം എത്ര വലിയ സമ്മർദ്ദമാണ് SIR നടപടികൾ ഉണ്ടാക്കുന്നത്. കേരളത്തിലാണെങ്കിൽ പ്രത്യേകിച്ചും തദ്ദേശ തെരഞ്ഞെടുപ്പും നടക്കുന്നു. രണ്ടും കൂടെ ആകത്ത് ഒരു ആശയക്കുഴപ്പമുണ്ട് എന്ന നിലയ്ക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. എപ്പോഴാണ് പരിഗണിക്കുന്നത്? തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു നിലപാട് കേരളത്തിന് അത്തരത്തിൽ നിന്ന് നീട്ടിവെക്കണമെന്ന് ആവശ്യപ്പെടാൻ യാതൊരു അധികാരവുമില്ല എന്ന് തന്നെയാണല്ലോ.
കേരളത്തിന്റെ ഹർജി അല്പ കേരളത്തിൽ നിന്നുള്ള വിവിധ SIR ഹർജികൾ അല്പസമയത്തിനുള്ളിൽ തന്നെ സുപ്രീം കോടതി പരിഗണിക്കുന്നതായിരിക്കും. ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത്, ജസ്റ്റിസ് ജോയ്മാല ബാഗ്ചി എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് ഈ ഹർജികൾ പരിഗണിക്കുന്നതിന്. ഇന്ന് ആ ഹർജികൾ പരിഗണിക്കുന്നതിന് മുൻപ് മുന്നോടിയായിട്ടാണ് ഇപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യത്തിലുള്ള നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം ഫയൽ ചെയ്തിരിക്കുന്നത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അഭിഭാഷക ഏകലവ്യ ദ്വിവേദിയാണ് ഈ സത്യവാങ്മൂലം സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇതാണ്. ഒന്ന്, സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം SIR നീട്ടിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിക്കുവാൻ നിയമപരമായ അധികാരമില്ല എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചൂണ്ടിക്കാട്ടുന്നത്. കാരണം തെരഞ്ഞെടുപ്പ് എന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തെരഞ്ഞെടുപ്പ് നടപടികൾ എന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും പെർവ്യൂവിൽ വരുന്ന അല്ലെങ്കിൽ അവരുടെ അധികാര പരിധിയിൽ വരുന്ന വിഷയമാണ്. കേരളത്തിലെ ഈ SIR ആറും തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഈ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും സഹകരിച്ചാണ് പ്രവർത്തിക്കുന്നതെന്നാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട്. ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, അതായത് SIR നടപ്പിലാക്കുന്നതിനെ തുടർന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ മായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് എങ്കിൽ അക്കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് സുപ്രീം കോടതിയെ സമീപിക്കേണ്ടിയിരുന്നതെന്നാണ് കേന്ദ്രം ചൂണ്ടി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നത്. സംസ്ഥാനത്തെ ചീഫ് ഇലക്ടറൽ ഓഫീസർ ജില്ലാ കളക്ടർമാരുമായി നിരന്തരം ആശയവിനിമയം നടത്തുന്നുണ്ട്. അവരാണ് ഈ ജില്ലാ കളക്ടർമാരാണ് ജില്ലാ തലത്തിൽ ഈ SIR നടപടികളൊക്കെ ഏകോപിപ്പിക്കുന്നത്. അവരാരും തന്നെ ഏതെങ്കിലും തരത്തിലുള്ള പരാതികൾ തങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടില്ല, ചീഫ് ഇലക്ടറൽ ഓഫീസറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടില്ല എന്നാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നത്. ഏതായാലും ഇന്ന് സുപ്രീം കോടതി കേരള സംസ്ഥാന chief secretary doctor Jayathilak, K P C C അധ്യക്ഷൻ Sunny Joseph, C P M സംസ്ഥാന സംസ്ഥാന secretary M V Govindan, C P I സംസ്ഥാന secretary Binoy Viswam, Chandy Oommen M L A തുടങ്ങി വിവിധ ഹർജിക്കാരുടെ ആവശ്യം പരിഗണിക്കാനിരിക്കെയാണ് ഇത്തരമൊരു ആവ ഇത്തരമൊരു നിലപാട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ സുപ്രീം കോടതിയെ അറിയിച്ചിരിക്കുന്നത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് വേണ്ടി ഭരണഘടനാ വിദഗ്ധനും സീനിയർ അഭിഭാഷകനുമായ രാകേഷ് ദ്വിവേദിയാണ് കോടതിയിൽ ഹാജരാകുന്നത്. അദ്ദേഹം ഇക്കാര്യത്തിലുള്ള കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട് ഇന്ന് രേഖാമൂലം കോടതിയെ അറിയിക്കുന്നതായിരിക്കും. ഏതായാലും ഇതിൽ സുപ്രീം കോടതി എടുക്കുന്ന നിലപാട് വളരെ നിർണായകമായിരിക്കും.
ബാലഗോപാൽ, ഒരു കാര്യം, ഇപ്പൊ ഈ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ഈ സമ്മർദ്ദങ്ങൾ അല്ലെങ്കിൽ ജീവനക്കാരുടെ പ്രതിഷേധങ്ങളൊക്കെ നമ്മൾ കേരളത്തിലും തമിഴ്നാട്ടിലും ബംഗാളിലും ഇപ്പോൾ ഇന്നലെ ഗുജറാത്തിൽ ഒരു ബി എൽ ഒ ആത്മഹത്യ ചെയ്ത വാർത്ത വന്നു. ഇതൊക്കെ കോടതിയുടെ കൂടി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അതിൻ്റെയൊക്കെ ഒരു അടിസ്ഥാനത്തിൽ ഈ ഇതിന് കുറച്ച് സമയം നീട്ടിക്കൊടുക്കുക, ഇത് ഒരു മാനുഷികമായ ഒരു പരിഗണന ഇക്കാര്യത്തിൽ വേണമല്ലോ. ഇപ്പം ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചാൽ അത് ചെയ്യണമെന്നത് ആ നിയമപരമായ കാര്യങ്ങളാണെങ്കിൽ പോലും മാനുഷികമായൊരു ഇടപെടൽ കൂടി വേണമല്ലോ. ഇതിങ്ങനെ എല്ലാവരെയും പ്രഷറൈസ് ചെയ്ത് ഇത് ചെയ്താൽ പിന്നീട് ഈ ആളുകൾ, ബി എൽ ഒമാരുടെ ഏറ്റവും വലിയ ആശങ്ക, ആരെങ്കിലും വിട്ടുപോയാൽ പിന്നെ ഈ രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ ഒരു ഭീഷണിയോ അല്ലെങ്കിൽ സമ്മർദ്ദമൊക്കെ നമ്മൾ കേൾക്കേണ്ടി വരുമല്ലോ എന്ന് പേടി കൂടിയാണ് ബി എൽ ഒമാർ അനുഭവിക്കുന്നത്. അതൊരു സത്യമാണ്. അപ്പോൾ ആ രീതിയിലുള്ളൊരു ഇടപെടൽ കമ്മീഷന്റെ ഭാഗത്തുനിന്നും അല്ലെങ്കിൽ സുപ്രീം കോടതി അതൊരു അനുഭാവപൂർവ്വം പരിഗണിക്കുകയും ചെയ്യുമോ?
ദിവിഷ, ഇന്നലെ ഈ തമിഴ്നാട്ടിൽ നിന്നുള്ള ഈ S I ആറുമായി ബന്ധപ്പെട്ട ഒരു ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വന്നിരുന്നു. ആ ഘട്ടത്തിൽ ചീഫ് ജസ്റ്റിസ് പറഞ്ഞ ഒരു വാചകം വളരെ പ്രധാനപ്പെട്ടതാണ്. ഓരോ സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സാഹചര്യങ്ങളും സ്ഥിതിയും വ്യത്യസ്തമാണ്. നമ്മൾ നേരത്തെ ദിവിഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഗുജറാത്തിലെ ഒരു പ്രതിസന്ധി അല്ല കേരളത്തിലുള്ളത്. കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ രാഷ്ട്രീയ പാർട്ടികളും സംസ്ഥാന സർക്കാരുമൊക്കെ ഒറ്റക്കെട്ടായി പറയുന്നത് അവിടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ തദ്ദേശ തെരഞ്ഞെടുപ്പിനിടയിൽ S I R പാടില്ല. ഇതാണ് കേരളത്തിന്റെ ആവശ്യം. ഈ ചീഫ് ജസ്റ്റിസിന്റെ വരികൾ, കാരണം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് കേരളത്തിന്റെ സാഹചര്യം എന്നതും അതുകൊണ്ടാണ് കേരളത്തിന്റെ ഹർജി അടിയന്തരമായി പരിഗണിക്കുന്നത്, കേരളത്തിൽ നിന്നുള്ള ഹർജികൾ പരിഗണിക്കുന്നതെന്നൊക്കെയുള്ള പരാമർശം ചീഫ് ജസ്റ്റിസിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. ഈ സംസ്ഥാനത്ത് നിന്നുള്ള ഹർജിക്കാരെ സംബന്ധിച്ചിടത്തോളം ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരുടെ ഉള്ള ഹർജിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയൊരു പ്രതീക്ഷ ഒരു ചെറിയ വിൻഡോ എങ്കിലും, അതായത് ഈ ടൈം ലൈനിൽ നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന ടൈം ലൈനിൽ ഒരു ചെറിയ മാറ്റമെങ്കിലും സുപ്രീം കോടതി വരുത്തും. കാരണം ഇത് വലിയൊരു അഡ്മിനിസ്ട്രേറ്റീവ് പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് സംസ്ഥാനത്തിനെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ ഇളവ് ലഭിച്ചേക്കുമെന്ന ഒരു പ്രതീക്ഷ സർക്കാരിനും സർക്കാരുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾക്കുമൊക്കെ ഉണ്ട്.
ശരിയാണ്,
ഏതായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അല്പസമയത്തിനുള്ളിൽ തന്നെ സുപ്രീം കോടതി ഈ ഹർജികൾ പരിഗണിക്കുന്നതായിരിക്കും. തുടർന്ന് ഈ ഇക്കാര്യത്തിൽ സുപ്രീം കോടതി എടുക്കുന്ന നിലപാട് അതിനിർണായകമായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ശരി. എന്തായാലും ഒരു അനുഭാവപൂർണ്ണമായ ഒരു തീരുമാനം സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകട്ടെ എന്ന് തന്നെയാണ് ഇത്.